ചാലിശ്ശേരി സരസ് മേളയിലെ ആൾത്തിരക്കിനിടയിൽ രാമച്ചത്തിന്റെ തണുപ്പുള്ള സുഗന്ധം പരക്കുന്ന ഒരിടമുണ്ട്. അട്ടപ്പാടി ജെല്ലിപ്പാറയിൽ നിന്നെത്തിയ അമ്മിണി ചന്ദ്രൻ എന്ന 61-കാരിയുടെ സ്റ്റാൾ. പട്ടിണിയോടും ദാരിദ്ര്യത്തോടും പടപൊരുതി രാമച്ചവേരിലൂടെ ജീവിതം തുന്നിച്ചേർക്കുകയാണ് ഈ അമ്മ.
ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വന്നപ്പോഴും തളരാതെ മുന്നോട്ടു പോകാൻ അമ്മിണിയമ്മയ്ക്ക് കരുത്തായത് ഐശ്വര്യ കുടുംബശ്രീ യൂണിറ്റാണ്. ചാവക്കാട് തങ്ങൾപ്പടിയിൽ നിന്നും കിലോയ്ക്ക് 500 രൂപ നൽകി രാമച്ചവേരുകൾ വാങ്ങി തന്റെ തഴക്കമുള്ള കൈകൾ കൊണ്ട് അതിശയകരമായ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയാണ് ഇവർ. രാമച്ചം കൊണ്ട് നിർമ്മിച്ച ബെഡുകൾ, കുഷ്യനുകൾ, പില്ലോകൾ, സ്ക്രബ്ബറുകൾ എന്നിവയാണ് ഈ സ്റ്റാളിലെ പ്രധാന ആകർഷണം. വിയർപ്പ് മണം മാറ്റാനും ചർമ്മരോഗങ്ങളെ തടയാനും ഏറെ ഉത്തമമായ രാമച്ച സ്ക്രബിന് മേളയിൽ വൻ ഡിമാൻഡാണ്. ഒരു ദിവസം 100ഓളം സ്ക്രബ്ബറുകൾ അമ്മിണിയമ്മ തനിയെ നിർമ്മിക്കുന്നു. ചൂട് കാലാവസ്ഥയിലും തണുപ്പ് പ്രദാനം ചെയ്യുന്ന ഇവിടുത്തെ രാമച്ച ബെഡുകൾ ഓർഡറുകൾ അനുസരിച്ച് നിർമ്മിച്ചു നൽകും. രാമച്ച ഉൽപ്പന്നങ്ങൾക്കപ്പുറം സ്റ്റാളിൽ തൂങ്ങിയാടുന്ന കുരുവിക്കൂടുകൾ പഴയ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ചകിരി ഉപയോഗിച്ച് ഒറിജിനൽ കുരുവിക്കൂടിനെ വെല്ലുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. അട്ടപ്പാടി ഫോറസ്റ്റ് ഓഫീസിലും നാട്ടിലെ കടകളിലും അമ്മിണിയമ്മയുടെ ഈ കുരുവിക്കൂടിന് ആരാധകർ ഏറെയാണ്.
ഞാൻ 35 വർഷമായി ഈ രാമച്ചവേര് കൊണ്ടുള്ള ഓരോ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. ബെഡുണ്ടാക്കും, സ്ക്രബ് ഉണ്ടാക്കും, കർട്ടൻ ഉണ്ടാക്കും, പില്ലോ ഉണ്ടാക്കും, ചാരുകുഷൻ ഉണ്ടാക്കും, കാർസീറ്റ് ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും. 12 പേര് ജോലിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ജോലിക്ക് ആളില്ല. ഭർത്താവ് തളർന്നു പോയതുകൊണ്ട് ദൂരേക്കൊന്നും കൊണ്ടുപോകാൻ ആളില്ലാത്തതുകൊണ്ട് സ്വന്തമായി ചെയ്യുന്നു. ഇങ്ങനെ എക്സിബിഷന് പോകും, മേളകൾക്ക് പോകും. പിന്നെ സൈലന്റ് വാലി ഫോറസ്റ്റ് ഓഫീസ്, ഇങ്ങനെ എനിക്ക് കുറച്ച് സ്ഥാപനങ്ങളുണ്ട്, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഞാൻ.
61-ാം വയസ്സിലും വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന ഈ അമ്മയെ അധ്വാനിക്കാൻ മനസ്സുള്ള ഏതൊരു സ്ത്രീക്കും വലിയൊരു പ്രചോദനമാണ്. രുചിക്കൂട്ടുകൾക്കും കാഴ്ചകൾക്കുമിടയിൽ രാമച്ചത്തിന്റെ ഔഷധ ഗുണങ്ങളും പ്രകൃതിയുടെ മണവുമുള്ള അമ്മിണിയമ്മയുടെ സ്റ്റാൾ സരസ് മേളയിലെ വേറിട്ടൊരു അനുഭവമായി മാറുന്നു.